നമസ്കാരം, Perinad News ഇലേക്ക് സ്വാഗതം. വിദ്യാധനം സർവധനാൽ പ്രധാനം. അതായത് വിദ്യ എന്ന ധനമാണ് മറ്റെല്ലാ ധനത്തെക്കാളും ശ്രേഷ്ഠമായിട്ടുള്ളത്. മറ്റുള്ള ധനങ്ങളാണെങ്കിൽ പങ്കുവച്ചാൽ കുറയും, എന്നാൽ വിദ്യ പങ്കുവച്ചാൽ കുറയുകയില്ല, അത് വർദ്ധിക്കുകയാണ് ചെയ്യുന്നത്. വിദ്യ പകർന്നു നൽകുന്നതിൽ അധ്യാപകർക്കുള്ള പങ്ക് വളരെ ശ്രേഷ്ഠമായിട്ടുള്ളതാണ്. ലോകത്തെ പ്രകാശിപ്പിക്കുന്ന വിളക്കാണ് വിദ്യ. ആ വിളക്ക് കൊളുത്തുന്നവരാണ്, അല്ലെങ്കിൽ ആ വിളക്കിൻ്റെ തിരി തെളിക്കുന്നവരാണ് അധ്യാപകർ. ആ അധ്യാപകർ ഉത്കൃഷ്ടമായ മാതൃകകൾ പിന്തുടരുന്നതാണ്. സമൂഹത്തിൽ എങ്ങനെ ജീവിക്കണം, എന്ത് മൂല്യങ്ങളാണ് ഉയർത്തിപ്പിടിക്കേണ്ടത് തുടങ്ങിയ കാര്യങ്ങളിൽ കൂടി അധ്യാപകർ ശ്രദ്ധ കൊടുക്കേണ്ടതായിട്ടുണ്ട്. ഇന്നലെ Ernakulam Thrikkakkara CochinPublicSchool ഇൽ നടന്ന സംഭവം അങ്ങേയറ്റം ലജ്ജാകരവും അപലപനീയവും അധ്യാപകർക്ക് ഒരിക്കലും ചേർന്ന ഒരു പ്രവൃത്തിയുമല്ല. പാഠ്യവിഷയത്തിൽ ഒതുങ്ങിയിട്ടുള്ള ജ്ഞാനം മാത്രമല്ല ഗുരുക്കന്മാർ നൽകേണ്ടത്, മറിച്ച് ഈ സമൂഹത്തിൽ എങ്ങനെ ജീവിക്കണം, എന്ത് മൂല്യങ്ങളാണ് പിന്തുടരേണ്ടത്, ഒരാളുടെ വ്യക്തിത്വം എങ്ങനെ രൂപപ്പെടുത്തണം തുടങ്ങിയ കാര്യങ്ങൾ കൂടി പഠിപ്പിക്കുന്നവരായിരിക്കണം യഥാർത്ഥ അധ്യാപകർ. കാരണം വെറും മൂന്ന് മിനിറ്റ് ലേറ്റായി ക്ലാസ്സിലെത്തിയ അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥിയെ സ്കൂളിന് ചുറ്റും രണ്ട് പ്രാവശ്യം ഓടിച്ചതിന് ശേഷം ഇരുട്ടുമുറിയിൽ കൊണ്ടിരുത്തുകയും ടി സി നൽകുമെന്ന് ഭീഷണിപ്പെടുത്തുകയും ഭയപ്പെടുത്തുകയും ചെയ്തു. ഇത്തരത്തിലുള്ള ഒരു പ്രവൃത്തി ഒരിക്കലും കേട്ടുകേൾവി പോലുമില്ലാത്ത ഒരു സംഭവമാണ്. ആ ആ ദിവസം തന്നെ സ്കൂൾ ബസ്, മാനേജ്മെൻറ്റിൻ്റെ നിയന്ത്രണത്തിലുള്ള സ്കൂൾ ബസ് വന്നത് വളരെ ലേറ്റായിട്ടാണ്. അപ്പോൾ ഒരു രണ്ട് തരത്തിലുള്ള നീതി, ആ രണ്ട് തരത്തിലുള്ള നീതിയോട് ഒരിക്കലും താതാത്മ്യം പ്രാപിക്കുക സാധ്യമല്ല. സമൂഹത്തിൽ ഉച്ചനീചത്വവും അരാജകത്വവും പാടില്ല. എല്ലാ മേഖലയിലുള്ള കുട്ടികളോടും സമത്വം പാലിക്കുവാനായിട്ട് അധ്യാപകർ മാതൃക കാണിച്ചിരിക്കും. കാരണം കുട്ടികൾ തെറ്റു ചെയ്താൽ അവരെ സ്നേഹത്തോടെയും സഹാനുഭൂതിയോടെയും വിളിച്ച് അടുത്തിരുത്തി തെറ്റ് പറഞ്ഞ് മനസ്സിലാക്കുകയാണ് ചെയ്യുന്നത്. അല്ലാതെ അവരെ കടുത്ത ശിക്ഷകൾ നൽകുകയാണെങ്കിൽ അവരുടെ മാനസിക ആരോഗ്യത്തെയും അവരുടെ ആ ആത്മവിശ്വാസത്തെയും പഠനത്തോടുള്ള ആ ഒരു താല്പര്യവും ഇല്ലാതെയാക്കും. അവർ കടുത്ത ഒരു മാനസിക വിഷാദത്തിലേക്ക്, ഡിപ്രഷനിലേക്ക് വഴിമാറി വരുവാനും അത് സാധ്യമാകും. അതുകൊണ്ട് അധ്യാപകർ കുറച്ചുകൂടി സയൻറ്റിഫിക്കായിട്ട് വളരെ ശ്രദ്ധയോടുകൂടി സ്നേഹത്തോടുകൂടി വിദ്യാർത്ഥികളോട് ഇടപെടേണ്ടതായിട്ടുണ്ട്. ഈ വിഷയത്തിൽ ബാലാവകാശ കമ്മീഷൻ കർശനമായ ഇടപെടലുകൾ നടത്തണം. അവർക്ക് വേണ്ട സൈക്കോളജിക്കൽ Counselling ഉം മറ്റ് മാനസിക ശാരീരിക പിന്തുണകളും നൽകണം.
കാരണം അവർ ഒരു ഡിപ്രഷനിലേക്ക് പോവുകയാണെങ്കിൽ വിദ്യാർത്ഥികളുടെ പഠനത്തെ സാരമായി ബാധിക്കുമെന്ന് കണ്ടെത്തി അവർക്ക് വേണ്ട പിന്തുണ നൽകണം. രണ്ടായിരത്തി പതിനഞ്ചിലെ JuwanileJusticeAct പ്രകാരവും RighttoEducationAct പ്രകാരവും കടുത്ത ശിക്ഷാ നടപടികൾ കുറ്റക്കാർക്കെതിരെ എത്രയും പെട്ടെന്ന് നടപടികൾ സ്വീകരിക്കണം. കാരണം ഈ നടപടികൾ ഉണ്ടായാലേ ഇത്തരത്തിലുള്ള കുറ്റകൃത്യങ്ങൾ വീണ്ടും ആവർത്തിക്കപ്പെടാതെ ഇരിക്കുകയുള്ളൂ. ഇത് ഇതിൽ സർക്കാർ അനുകൂലമായ, വിദ്യാർത്ഥികൾക്ക് അനുകൂലമായ, വിദ്യാർത്ഥികളുടെ പഠനത്തെ ബാധിക്കാത്ത രീതിയിൽ അധ്യാപകർക്ക് കടുത്ത ശിക്ഷകൾ നൽകുമെന്ന് പ്രതീക്ഷിക്കുന്നു. വീണ്ടും ഇത്തരത്തിലുള്ള വീഡിയോയുമായിട്ട് വീണ്ടും വരാം. ഈ വീഡിയോ കാണുന്നവർ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാതെയാണ് കാണുന്നവർ ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റുള്ള നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. വീണ്ടും ഉപകാരപ്രദമായിട്ടുള്ള വളരെ ഇൻഫർമേറ്റീവായിട്ടുള്ള മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബൈ. Okay, take care.